Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നൊരു വാട്ടർഫോളാണ് കേട്ടോ. അപ്പോൾ ഈ വാട്ടർഫോൾ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ റോഡിന് പോന്നു കഴിഞ്ഞാൽ അവിടെ പള്ളിപ്പുറ റോഡിന് പടിഞ്ഞാറ്റുമുറി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉള്ളത്. ഞാൻ എന്തായാലും വീട്ടിൽ ലീവായിട്ട് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് സമയം നമുക്ക് അവിടേക്ക് പോകാൻ വേണ്ടി ചിലവഴിക്കാം എന്ന്. അപ്പം ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആവണ സമയത്ത് നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഒരു കിലോമീറ്റർ, ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഞാൻ എന്തായാലും നടക്കുകയും ചെയ്യാം, നമുക്ക് വെള്ളച്ചാട്ടം കാണാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലാപ്പറമ്പിലാണ്. അപ്പോൾ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ മഴ വരികയാണെങ്കിൽ ഞാൻ അത് കൊള്ളാം എന്ന് തന്നെ വിചാരിച്ചു, അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കുടയൊന്നും കൈ പിടിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പാലാപ്പറമ്പാണ് എൻ്റെ വീടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെല്ലെ നടന്ന് നടന്ന് അങ്ങനെ പോവുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, വേറെ വ്ളോഗിലൊന്നും വരാൻ ചാൻസ് ഇല്ല. ഞങ്ങളെ നാട്ടിൽ തന്നെയാണല്ലോ ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട് രഞ്ജു പറയുന്ന ഒരു കുട്ടിയും കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ വെള്ളച്ചാട്ടത്തിൽ പോയപ്പോൾ അവിടെ കുറേ കുട്ടികൾ അവിടെ എന്താ വെള്ളത്തിൽ കളിക്കാനൊക്കെ വേണ്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അലക്കാനൊക്കെ വേണ്ടി ചിലരൊക്കെ വരും തോന്നുന്നു. എല്ലാ സമയവും നമ്മൾ ആ ആ ഏരിയയിൽ കൂടെ പോവാത്തതുകൊണ്ട് വലിയൊരു കണക്ഷൻ ആ ഭാഗമായിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കാണാം. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ വെള്ളച്ചാട്ടം കേട്ടോ. നല്ല ഭംഗിയില്ലേ? എന്തായാലും നമുക്ക് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ തന്നെ എന്താ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ ഇതുപോലുള്ള അരുവികളൊന്നും നമ്മൾ കാണാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെറിയ സന്തോഷമൊക്കെ കണ്ടെത്താൻ പറ്റിയൊരു സംഭവമാണ് ഇങ്ങനെയുള്ള എന്താ പറയുക അരുവികളൊക്കെ. അപ്പോൾ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഞാനും എൻ്റെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലെ പുറത്തിറങ്ങാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ എന്തായാലും ഇതാണ് വെള്ളച്ചാട്ടം. സംഭവം എവിടെ നിന്നാണ് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇത് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് ഒരു പാടത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ പാടത്തിൻ്റെ വഴിയിലൂടെ പോകാൻ നല്ല രസമാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ അപ്പം ഞാനിനി വീട്ടുകാരെയും കൂടി ബുദ്ധിമു ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഈ വാട്ടർഫോളൊന്ന് കാണിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വാട്ടർഫോൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്നെന്തായാലും നടക്കാനും പറ്റി, വ്ളോഗ് എടുക്കാനും പറ്റി. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം ഗൈസ്. ടാറ്റാ, ബൈ.